Kasaragod സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. കക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത് വിദ്യാർത്ഥികളെയും നാല് അധ്യാപകരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിൽ നിന്ന് വയനാട്ടിലേക്ക് വിനോദയാത്ര പോയ സംഘത്തിലുള്ളവർക്കാണ് വിഷബാധയേറ്റത്. അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, കക്കാട് എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ എവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്? എങ്ങനെയാണ് അവർക്ക് വിഷബാധയേറ്റത്?
ആ sujaya, ഇന്നലെയാണ് ആ ഈ സ്കൂളിലെ നൂറോളം വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും വയനാട്ടിലേക്ക് വിനോദയാത്ര പോയത്. ആ വയനാട്ടിലെ അവിടെ ഒരു ഹോട്ടലിൽ നിന്നാണ് ഇവർ ഭക്ഷണം കഴിച്ചത്. ആ ചിക്കൻ കറി കഴിച്ചത് ആണ് ഈ ഭക്ഷ്യവിഷബാധക്ക് കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള നിഗമനം. വിനോദയാത്ര കഴിഞ്ഞ് ആ കുട്ടികൾ തിരിച്ച് ആ ഈ നാട്ടിലേക്ക് എത്തി, നീലേശ്വരം ആ കക്കാട്ടേക്ക് എത്തി. ആ അതിന് രാത്രിയാണ് പലർക്കും ഈ ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങിയത്. അങ്ങനെ ആ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാല് ക്ഷമിക്കണം നാൽപ്പത് വിദ്യാർത്ഥികളെയും നാല് അധ്യാപകരെയുമാണ് നിലവിൽ ആ നീലേശ്വരത്തെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്നതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. അങ്ങനെയാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിലവിൽ ആ വയനാട്ടിൽ നിന്ന് ആ ഹോട്ടലിൽ നിന്ന് കഴിച്ച ഈ ചിക്കൻ കറിയിലൂടെയാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം.
ഓക്കെ, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കക്കാട് ജി എച്ച് എസ് എസിലെ കുട്ടികളാണ് ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിലായത്.